എന്തിനാ ചേച്ചി വിളിച്ചത്? എന്നും പറയും ചേച്ചി ഇങ്ങോട്ട് വരാൻ പറയും. എന്തിനാ ചേച്ചി? യോ, ഈ കൊട്ടയൊക്കെ ചേച്ചി ഉണ്ടാക്കിയതാ?
പ്രിയ, പിന്നെ ഞാൻ ചെയ്ത പിന്നെ അലങ്കാര വസ്തുക്കളാ. ആരെങ്കിലും പിന്നെ ഇതിനാവശ്യമുള്ളവരുണ്ടെന്ന് വരികയും അത് കൊടുക്കാനായിട്ട് ചെയ്തതാണ്. ഞാൻ പ്രിയ വീഡിയോ എടുക്കാൻ വിളിച്ചതാണ്.
അതെ, ആ, എനിക്കും ഇഷ്ടപ്പെട്ടു ചേച്ചി ഈ കൊട്ട.
ഇതാണെങ്കിൽ പിന്നെ ലക്കി മോന്. ചെറുക്കാ, ഇങ്ങനെ വന്നേ. ഇവിടെ നിക്ക്.
എന്റെ കുഞ്ഞിനുണ്ടാക്കിയതാ.
ഇങ്ങ് വാ.
ആഹാ, അയ്യോ, എനിക്ക് ഇഷ്ടപ്പെട്ടു കൊട്ട.
ഇതാണെങ്കിൽ എന്റെ കൊച്ചുമോൻ ഉണ്ടാക്കിയതാ.
അതെ.
ഈ കൊട്ട എന്റെ കുഞ്ഞിനെ കളിക്കാന്.
ചേച്ചി ഇത് ആർക്കൊക്കെ കൊടുക്കുവോ അതോ വീട്ടിലെ ആവശ്യത്തിനോ?
വീട്ടിലെ ആവശ്യത്തിന് തന്നെയല്ല, ആരെങ്കിലും ഇതുപോലെ തിരക്കി വരുന്നവർക്ക് കൊടുക്കും.
നമ്മുടെ ഇവിടെ അടുത്തുള്ളവർക്ക് കൊടുക്കാനല്ലേ?
ആ. ആണോ?
അല്ല, ഇപ്പൊ വീഡിയോയില് നമുക്ക് എല്ലാവരും ഇപ്പൊ ദൂരെ നിന്നൊന്നും വരാൻ പറ്റത്തില്ലല്ലോ.
ഇല്ല, പിന്നെ അങ്ങനെ തിരക്കി വരുന്നവരുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കും.
കൊടുക്കുമല്ലേ? ആ.